പ്രസവത്തിന് ശേഷം മുടി കൊഴിയുന്നുണ്ടോ? കാരണവും പരിഹാരവും ഇവിടെയുണ്ട്. കുഞ്ഞ് ജനിച്ചതിന് ശേഷം മുടി കൊഴിയുന്നുണ്ടോ? ഇത് പല അമ്മമാർക്കും ഉണ്ടാകുന്ന ഒരു സാധാരണ കാര്യം മാത്രമാണ്. ഗർഭകാലത്ത് നമ്മുടെ ശരീരത്തിൽ ഒരു ഹോർമോൺ കൂടുതലായി ഉണ്ടാകുന്നു. അതുകൊണ്ട് ആ സമയത്ത് മുടി കൊഴിഞ്ഞു പോകാതെ കട്ടിയായി തന്നെ നിൽക്കുന്നു. പക്ഷേ പ്രസവത്തിന് ശേഷം ആ ഹോർമോൺ കുറയുകയും അതിനാൽ മുൻപ് കൊഴിഞ്ഞു പോകാതെ നിന്ന മുടിയെല്ലാം ഒരുമിച്ച് കൊഴിഞ്ഞു പോകാൻ ഇടയാകുന്നു. അതിൽ അധികം ഭയപ്പെടേണ്ട കാര്യമൊന്നുമല്ല. അത് 3ഓ 6ഓ മാസം വരെ മാത്രം തുടരുന്ന ഒരു കാര്യമാണ്. അതിന് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പോഷകമായ ഭക്ഷണങ്ങൾ കഴിക്കുക. മുട്ട, മത്സ്യം, പച്ചക്കറി തുടങ്ങിയവ. തലയിൽ എണ്ണയിട്ട് നന്നായി മസാജ് ചെയ്യുക. ഉറക്കം നല്ലതാക്കുക. അധികം സ്ട്രെസ് എടുക്കാതിരിക്കുക. വേണമെങ്കിൽ ഡോക്ടറോട് ചോദിച്ച് നല്ല ഹെയർ ഓയിൽ അല്ലെങ്കിൽ ടാബ്ലറ്റ് ഉപയോഗിക്കാം. മുടി തിരിച്ചെത്തും. അതിന് സമയം മാത്രം വേണം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ള അമ്മമാർക്കും ഷെയർ ചെയ്യുക.